വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, FIRST ON REPORTER. പാലിയേക്കരയിൽ ടോൾ വിലക്ക് തുടരും. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ടെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. പാതയിൽ യാത്രികർക്ക് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന് ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചു. ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിൽ ദേശീയപാത അതോറിറ്റി മറുപടി നൽകണം. ഹർജി ഹൈക്കോടതി ഈ മാസം മുപ്പതിന് പരിഗണിക്കാൻ മാറ്റി. ശ്യാം ദേവരാജും ജെയ്സൺ ശ്യാമവളപ്പിലും ചേരുന്നു. ശ്യാം, നിർണായകമായ ഉത്തരവാണ്. വീണ്ടും ഹൈക്കോടതി ജനപക്ഷത്ത് നിന്ന് മറ്റൊരു തീരുമാനമെടുത്തിരിക്കുന്നു. ടോൾ വിലക്ക് തുടരും എന്നാണ്. ഈ ടോൾ വിലക്ക് തുടരാൻ തീരുമാനിച്ചത് പതിവ് പോലെ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണോ?
ഡോക്ടർ അരുൺ, അങ്ങനെ തന്നെയാണ്. പാലിയേക്കരയിലെ ടോൾ വിലക്ക് തുടരും. ഈ മാസം മുപ്പത് വരെയാണ് ടോൾ വിലക്ക് മരവിപ്പിച്ച നടപടി നീട്ടിയത്. ആ ഇടക്കാല ഉത്തരവാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്നും നീട്ടിയത്. പ്രത്യേകിച്ചും ജില്ലാ കളക്ടറുടെ മറുപടി കൂടി റിപ്പോർട്ട് കൂടി പരിശോധിച്ചതിന് ശേഷമാണ് ഹൈക്കോടതിയുടെ നടപടി. പാതയിൽ യാത്രികർക്ക് സുരക്ഷാ ഭീഷണിയുണ്ട് എന്നാണ് ജില്ലാ കളക്ടർ ഹൈക്കോടതി അറിയിച്ചത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം മുരിങ്ങൂരിൽ ഒരു ഭാഗം, പാതയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണിരുന്നു. ഇത് ഗൗരവതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് ജില്ലാ കളക്ടർ ഹൈക്കോടതി അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് ഈ ഇതിന്മേൽ ജില്ലാ കളക്ടറുടെ ഈ റിപ്പോർട്ടിന്മേൽ ദേശീയപാത അതോറിറ്റി മറുപടി നൽകണമെന്ന നിർദ്ദേശവും കൂടി ഹൈക്കോടതി നൽകിയിട്ടുമുണ്ട്. ഹർജി ഹൈക്കോടതി ഈ മാസം മുപ്പതിനാണ് പരിഗണിക്കാൻ മാറ്റിയത്. അതായത് അന്ന് വരെ പാലിയേക്കരയിലെ ടോൾ പിരിവിനുള്ള വിലക്ക് തുടരുകയും ചെയ്യും. മുരിങ്ങൂരിൽ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് ഹൈക്കോടതി ചോദിച്ചു. ഇതിൽ കേന്ദ്ര സർക്കാർ ഹൈക്കോടതി അറിയിച്ച കാര്യം പാലിയേക്കരയിലെ ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കണം എന്ന കാര്യമാണ് കേന്ദ്ര സർക്കാർ ഇന്നും ആവശ്യപ്പെട്ടത്. പക്ഷേ തുടർച്ചയായ ഏഴാം തവണയും കോടതി ആ ആവശ്യം നിരാകരിക്കുന്ന സാഹചര്യമാണ് ഇന്നും ഇടക്കാല ഉത്തരവിലൂടെ പുറത്തു വരുന്നത്. ഇട ഈ ഇതിൽ പാതയിൽ വലിയ ഗതാഗത കുരുക്കുണ്ടോ എന്നാണ് ഹൈക്കോടതി ഒരു ഘട്ടത്തിൽ ചോദിച്ചത്. ചില സമയങ്ങളിൽ ഗതാഗത കുരുക്കുണ്ട് എന്ന് ജില്ലാ കളക്ടർ മറുപടി നൽകി. ഒപ്പം യാത്ര ഈ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നീളുന്നതാണ് ഈ ഗതാഗത കുരുക്ക് എന്ന കാര്യം കൂടിയാണ് ജില്ലാ കളക്ടർ ഹൈക്കോടതി അറിയിച്ചത്. ആമ്പല്ലൂരിലും മുരിങ്ങൂരിലും ഗതാഗത ഗതാഗത കുരുക്ക് ഇന്നലെ ഉണ്ടായി എന്ന കാര്യവും കൂടി ജില്ലാ കളക്ടർ ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തു.
ഓക്കെ, ഒരു നിമിഷം തുടരണം. ജെയ്സൺ കൂടിയുണ്ട്. ജെയ്സൺ, അങ്ങനെ ഹൈക്കോടതി വഴങ്ങുന്ന മട്ടില്ല, റിപ്പോർട്ടിൽ പരിഗണിച്ചു. മാത്രമല്ല ഈ തിരക്കുകളെല്ലാം ജഡ്ജിമാര് കാണുന്നുണ്ട് അല്ലേ?
ഇന്ന് രാവിലെ മുരിങ്ങൂര് പോയിരുന്നു. മുരിങ്ങൂരിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി നിൽക്കുന്നത്. ഇപ്പോൾ നാം പരാതിക്കാരൻ നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ഇപ്പോൾ മുരിങ്ങൂർ എന്താ പ്രധാനപ്പെട്ട?
മുരിങ്ങൂർ ഇന്നലെ മിനിഞ്ഞാന്നും വലിയ ഗതാഗത കുരുക്കാണ്. മാത്രമല്ല ആമ്പല്ലൂർ തൊട്ട് പുതുക്കാട് വരെ K S R T C stand വരെ വലിയ ബ്ലോക്കാണ്. ഒരു കാര്യം സംശയമില്ല, കോടതി ഇന്ന് ചോദിച്ചത് കലക്ടർ പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ഇന്നലെ ഏറ്റവും ദയനീയ കാഴ്ച, പോലീസുകാർ മൺവെട്ടിയെടുത്ത് മണ്ണ് ഇട്ടിട്ടാണ് സർവീസ് റോഡിൽ കുഴി മൂടുന്നത്. അപ്പോൾ ഇവർ ടാർ ചെയ്ത സർവീസ് റോഡൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല സുരക്ഷാ മാനദണ്ഡങ്ങൾ ചെയ്തിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ ഗതാഗതക്കുരുക്ക് രൂക്ഷമായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് കോടതി അസന്നിഗ്ധമായി പറഞ്ഞത് കലക്ടർ റിപ്പോർട്ടിലെ കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ട് നിങ്ങൾ വരാൻ പറഞ്ഞിട്ടാണ് കോടതി മുപ്പാം തീയതി കേസ് വെച്ചത്.
അതോടൊപ്പം തന്നെ അവിടെ ഒരു യാതൊരു അടിപ്പാതര പ്രവർത്തനം പണിയൊന്നും നടക്കുന്നുമില്ല.
ഒക്ടോബറിൽ തീരേണ്ട പണിയാണ്, ഇതുവരെ അറുപത് ശതമാനം പോലും പണി പൂർത്തീകരിച്ചില്ലേ. ആകെ രണ്ട് പണിക്കാരെ വെച്ചിട്ടാണ് പണി ചെയ്തത്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ദേശീയപാത അതോറിറ്റിക്കും കരാർ കമ്പനി തയ്യാറല്ല. അവർക്ക് ആകെ കൂടി ലക്ഷ്യം ടോൾ പിരിക്കുന്നത് മാത്രമല്ലോ.
അരുൺകുമാർ, അത് തന്നെയാണ് നാം ഇന്ന് രാവിലെ കണ്ടിരുന്നു. ആ രാവിലെ കണ്ട ഇത് പ്രധാനമായും ഒരു നിർമ്മാണ പ്രവർത്തനവും അവിടെ നടക്കുന്നില്ല. നാം കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ബൂത്തിലേക്ക് ഒരു തീർത്ഥാടനം നടത്തിയിരുന്നു. ഈ ബൂത്തിന്റെ പൂട്ട് ഇനിയും തുറക്കാതെ തുറക്കേണ്ട സമയമായിട്ടില്ല എന്നതാണ് കോടതി പറയുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഈ പറയുന്നത് പോലെ അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ ടോൾ പിരിക്കുന്നത് യോജിക്കുന്ന കാര്യമല്ല, അത് ഉചിതമല്ല, അത് ന്യായമല്ല, യുക്തമല്ല എന്നത് ഒരു ഒരു സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം. എന്താണോ ടോളിലൂടെ സർവീസ് ലഭിക്കേണ്ടത് ആ സർവീസ് ലഭിക്കുന്നില്ല. വലിയ രീതിയിൽ ഗതാഗതക്കുരുക്കുണ്ട്. മാത്രമല്ല നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള അതിന്റെ വേഗത അനുസരിച്ച് ഈ ദേശീയപാതയിൽ യാത്ര ചെയ്യാൻ കഴിയില്ല. നാല് അടിപ്പാതകളുടെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നാം ഇന്ന് രാവിലെ കണ്ടു ഒരു പണിക്കാരെയും കാണുന്നില്ല. ഇങ്ങനെയുണ്ട് ഒരു നിർമ്മാണ പ്രവർത്തനം. ദേശീയപാതയിലാണ് നിർമ്മിക്കുന്നതെന്ന് നമുക്കൊരു കണ്ടാൽ ഞെട്ടിപ്പോകും. ഒരു ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ആ ദേശീയപാതയിൽ പണി നടക്കണ്ടേ? അടിപ്പാത നിർമ്മാണം നടത്താൻ അവിടെ പണിക്കാരില്ല. അത് ഈ എങ്ങനെ എത്ര കാലം കൊണ്ടാണ് ഈ പൂർത്തിയാവുക എന്ന ചോദ്യത്തിന് പോലും ഉത്തരമില്ല. എന്നിട്ടും ടോൾ കൊടുക്കണം ടോൾ കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് ശരിയാവില്ല എന്നാണ് പച്ച മലയാളത്തിൽ നിന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല സുരക്ഷാ ഭീഷണി എന്നത് പ്രധാനമായും മുരിങ്ങൂര് ഭാഗത്താണ്. മുരിങ്ങൂര് ഭാഗത്ത് ഇടിയാൻ സാധ്യതയുണ്ട്. നാം ഇന്ന് രാവിലെ കണ്ടു, കഴിഞ്ഞ ദിവസം ഇടിഞ്ഞ സ്ഥലത്ത് കുറെ മണ്ണിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സേഫ് ഗാർഡ് ചെയ്യാനായുള്ള സംവിധാനങ്ങളൊന്നും ശക്തമായ രീതിയിൽ സ്ഥാപിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഒരു രീതിയിലുള്ള മുന്നൊരുക്കങ്ങളും കൂടാതെ അടിപ്പാത നിർമ്മാണം തുടങ്ങിയതിന്റെ ഒരു ദുരന്തമാണ് ഇപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതി അതിശക്തമായി ഇടപെട്ടിരിക്കുന്നത്. ഇനിയും ഈ ടോൾ ബൂത്ത് ആ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായില്ലെങ്കിൽ ടോൾ ബൂത്ത് അടഞ്ഞു തന്നെ കിടക്കും. അരുൺകുമാർ.
ഓക്കെ ശ്യാം, ഇനി മുപ്പതാം തീയതിയാണ് ഹൈക്കോടതി ഇത് പരിഗണിക്കാൻ പോകുന്നത്. മുപ്പതാം തീയതിയും National Highway Authority of India ഇതിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്താൻ പോകുന്നില്ലല്ലോ. തിരക്ക് അപ്പോഴും ഉണ്ടാവും. പ്രവൃത്തി ദിവസങ്ങളിൽ പ്രത്യേകിച്ച് തിരക്ക് കൂടുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ തിരക്ക് കുറയുന്നുവെന്ന് ബോധ്യമാവാതെ, സർവീസ് റോഡുകളുടെ പണികൾ വൃത്തിയായി പൂർത്തിയാക്കി എന്ന് ഹൈക്കോടതിക്ക് ബോധ്യമാവാതെ അങ്ങനൊരു തീരുമാനം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതായത് നല്ല പണിയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ? മാത്രമല്ല എൻ എച്ച് I എന്നിട്ടും ഈ പണിയൊന്നും വേഗത്തിലാക്കുന്നുമില്ലല്ലോ ശ്യാം.
ദേശീയപാത അതോറിറ്റി പറയുന്നത് ഞങ്ങൾ ഈ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച, ജില്ലാ കളക്ടർ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു, വളരെയേറെ മുന്നോട്ട് പോയി, ഇനി ചെറിയ പ്രശ്നങ്ങൾ മാത്രമാണ് പരിഹരിക്കാനുള്ളത് എന്നാണ്. പക്ഷേ ജില്ലാ കളക്ടർ പറയുന്നത് അങ്ങനെയല്ല. ഇപ്പോഴും സാധാരണ ഗതാഗത കുരുക്ക് പരിഹരിച്ചു എന്ന എന്നതിനപ്പുറത്ത് ഗതാഗത കുരുക്കിൽ വലിയ അതിൽ വലിയ കുറവുണ്ടായി, കുരുക്കിൽ വലിയ കുറവുണ്ടായി. പക്ഷേ അതിനപ്പുറത്തേക്ക് യാത്രക്കാർക്ക് സുരക്ഷാ ഭീഷണിയായി മാറുന്ന പല കാര്യങ്ങളും ഈ പാതയിലുണ്ടായി എന്ന കാര്യം ഹൈക്കോടതിയിൽ ജില്ലാ കളക്ടർ ചൂണ്ടിക്കാണിക്കുകയാണ്. അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഒരു നിലപാട് സ്വീകരിക്കുന്നത്. അതായത് ടോൾ പിരിവിന് മരവിപ്പിച്ച നടപടി നീട്ടാനുള്ള നിലപാട് സ്വീകരിക്കുന്നത്. ഏതൊക്കെ ഭാഗങ്ങളിലാണ് സുരക്ഷാ ഭീഷണി ഉള്ളത്, എന്ത് തരം സുരക്ഷാ ഭീഷണി ഉള്ളത് എന്ന് ആണ് ഉള്ളതെന്ന് ജില്ലാ കളക്ടറോട് ചോദിക്കുന്നു. അതായത് ഇതിന്റെ റോഡിന്റെ സർവീസ് റോഡിന്റെ വശങ്ങളടക്കം ഇടിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇടിഞ്ഞു വീണത് അതിന് തൊട്ടപ്പുറത്തൂടെയാണ് ഇപ്പോഴും ഗതാഗതം നടക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ യാത്രക്കാർക്ക് സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന കാര്യം, പ്രത്യേകിച്ച് മുരിങ്ങൂരിലടക്കം സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന് ഹൈക്കോടതി തന്നെ ഒരു ഘട്ടത്തിൽ നിരീക്ഷിക്കുകയാണ്. ജില്ലാ കളക്ടർ തന്നെയാണ് ജില്ലാ കളക്ടർ അക്കാര്യം ചൂണ്ടിക്കാട്ടി കാട്ടുകയും ചെയ്തു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഈ നിലപാട് സ്വീകരിക്കുന്നത്.
ഓക്കെ, ശരി.
ദേശീയ
കളക്ടറുടെ റിപ്പോർട്ട്, ആ കളക്ടർ എന്തായാലും കൃത്യമായിട്ട് തന്നെ റിപ്പോർട്ട് കൊടുത്തു. അതിനകത്ത് കളക്ടർ എന്തെങ്കിലും തരത്തിൽ വെള്ളം ചേർത്തിരുന്നെങ്കിൽ കോടതിക്ക് മറ്റൊരു തെളിവുണ്ടല്ലോ. കളക്ടർ കൃത്യമായിട്ട് പറഞ്ഞു, കൃത്യമായിട്ട് കോടതി ഉത്തരവിട്ടു. ആദ്യം കുരുക്കൊക്കെ അഴുക്കി റോഡൊക്കെ വൃത്തിയായിട്ട് കൊണ്ടുപോകാ, അതിനുശേഷം ടോൾ പിരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. മുപ്പതാം തീയതി ഹൈക്കോടതി ഇത് പരിഗണിക്കും. Thank you. ജെയ്സണാണ് ഒപ്പം ശ്യാമുമാണ് ഈ വാർത്ത ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പ്രിയപ്പെട്ടവരെ.